സ്പീഡ് ഓടിക്കൂടെ? ഓടെ ഓടെ, ഇങ്ങോട്ട് ഓടെ. ഇനി സ്റ്റേറ്റിക്ക് ഫസ്റ്റ് കിട്ടാനുള്ളതല്ലേ, വേഗം ഓടിക്കൂടെ. ഇങ്ങോട്ട് ഓടെ, ഓടിക്കൂടെ, ഇങ്ങോട്ട് ഓടെ, ഓട്, നല്ല സ്പീഡ് ഓട്. ഒന്നും പാടി സ്പീഡ് കൂട്ടിക്കൂടെ, നല്ല സ്പീഡ്. സോലി ഓടെ ഓടെ ഓടെ, സൽമാൻ ഓടെ, ഓടിക്കൂടെ ഓടിക്കൂടെ, സ്പീഡ് കുറച്ചും പാടി ഓടിക്കൂടെ, എന്നാലല്ലേ നമുക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടുള്ളൂ. എന്നാലും ഇനി ഒന്നും പാടിയും പ്രാക്ടീസ് ചെയ്തുകൂടെ.
ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് കണ്ടല്ലോ അല്ലേ? അവിടെ ആ ഗ്രൗണ്ടിൽ പ്രാക്ടീസ്. എന്താ ഉമ്മയും രണ്ട് മക്കളും വല്യമ്മയുണ്ട്, പിന്നെ ഇവർ വാപ്പയുണ്ട്. സ്പെഷ്യലി ഏബിൾഡാണ് ഇവർ രണ്ട് പേരും. അപ്പോൾ ഇവർ എന്താണെന്നുള്ള നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. മക്കളുടെ വളർച്ചയിൽ നമ്മൾ പൊതുവേ മക്കൾ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, ഡോക്ടറാക്കണം, എൻജിനീയറാക്കണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഭയങ്കര ബിസിനസ്സുകാരാക്കണം എന്നാണ്. ഇവരുടെ മിനിമം ലക്ഷ്യം എന്താണ്? എന്താ മിനിമം ലക്ഷ്യം? ഈ കുട്ടികളുടെ നേട്ടങ്ങളാണ്. സ്പോർട്സിൽ അച്ചീവ്മെൻറ്റ് തന്നെ ഇവരുടെ ഫാമിലിക്ക് വലിയ നേട്ടം. എന്തുകൊണ്ടാ വെച്ചാൽ ഇവർ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികളും ഉമ്മ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ജില്ലാ കായിക മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ രണ്ട് കുട്ടികളാണ്, അവരുടെ ഉമ്മയാണ്. എന്താ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഫാത്തിമ സൂറ.
സുഹറ. ഇയാളെ പേരെന്താ?
സോലി മുഹമ്മദ് സോലി.
മുഹമ്മദ് സോലി. പേര്?
സൽമാൻ സൽമാൻ
സൽമാൻ.
സൽമാൻ.
ഫാരിസ്.
ഓക്കെ. ഇതാരാ?
ഇത് ഉമ്മയാണ്, ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്,
ഇത് ഹസ്ബൻഡ് എവിടെ? ആ ഓക്കെ. ഇവരെ പേരെന്താ?
യൂസുഫ്.
യൂസുഫ്. തരി കയ്യരി. എന്തൊക്കെ സുഖല്ലേ? ഇത് വല്യമ്മയാണ് അല്ലേ?
അതെ.
ഇവരെ വല്യമ്മയാണ്. ഉമ്മാൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഖദീജ.
ഖദീജ. എൻ്റെ കൂടെ സന്തോഷ് മാഷുണ്ട്, ഷാജി സാറുണ്ട്, ഫാറൂഖ് സാറുണ്ട്, പിന്നെ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് എന്തിനാ ഇപ്പോൾ ഗോൾഡ് മെഡൽ കിട്ടിയത്?
സൽമാൻ ഫാരിസിന് പിന്നെ റിലക്കും കിട്ടിയിരിക്കണ് ഫസ്റ്റ്.
ആ ആ ഇവന്
സൽമാനും സോലീനും കിട്ടിയിരിക്കണ്, രണ്ടാളും റിലക്ക് ഫസ്റ്റ് കിട്ടി.
ആ ആ രണ്ടാളും റിലേയിൽ ഫസ്റ്റ് ഉണ്ട്, സ്വർണ്ണ മെഡലുണ്ട്. ആ പിന്നെ
പിന്നെ ഓനക്ക് സോഫ്റ്റ് ബോൾ ത്രോയിലും ഫസ്റ്റ് കിട്ടിയിരിക്കണു.
ഫസ്റ്റ് കിട്ടി. ആ ആ ബഡ്സ് സ്കൂളിൻ്റെ കായികമേളയിലാണ്.
സ്കൂൾ കായിക
ഇനി എവിടേക്കാ പോണതെടാ? എവിടേക്കാ പോണത്? ഇനി എവിടുക്കാ?
സ്റ്റേറ്റ്
ചേച്ചി.
സ്റ്റേറ്റിക്കാ?
ആ.
ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പം എന്താ ചെയ്തിരുന്നത്?
ഓട്ടോസ്.
ഇവിടെ മത്സര
ആ
പ്രാക്ടീസ്.
ആരാ?
പാസ്.
നിങ്ങളെ മാഷാരാ? നിങ്ങളെ ഗുരു ആരാ?
മാസ്. ഉമ്മ.
ഉമ്മ. ആ എൻ്റെതാ ഉമ്മയാണ്. എങ്ങനെ എന്താണ് നിങ്ങളാളുള്ള എല്ലാം ഇപ്പോൾ പല സ്വീകരണങ്ങളും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ ഇവർക്ക് പ്രയാസം എന്താണ്?
അവർക്ക് പഠനത്തിനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല, പഠനത്തിന് പിന്നോക്കാണ്.
ഒന്നുമില്ല, പിന്നോക്കാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എന്ത് തോന്നുന്നത് സ്വർണം കിട്ടിയപ്പോൾ?
ഇപ്പം എന്താ ഇത്ര ഇത്രത്തോളം ആയപ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നു.
ആ പറഞ്ഞോളി, എന്താ പറഞ്ഞേ? ആ ആ
അതിന് ഈ നിലയിലെത്തിയപ്പോൾ കുട്ടികളെ സന്തോഷമല്ലേ നമുക്കും വലുത്.
ആ
അപ്പോൾ ഓൽക്ക് അതിനനുസരിച്ച് ഇനി ഉയരങ്ങളിലെത്തട്ടെ.
ആ ആണല്ലേ. നിങ്ങൾ ഒരുപാട്
എന്നെക്കൊണ്ട് കഴിയേണ്ടതിനനുസരിച്ച് ഞാൻ ഓൽക്കും പ്രാക്ടീസ് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഉപ്പാക്കും ബുദ്ധിക്ക് പ്രശ്നമുള്ള ആളാണ്.
ആ പ്രയാസമുണ്ടല്ലേ. ഓക്കെ.
ഉപ്പാക്കും പ്രയാസമുള്ള ജോലിക്ക് വല്ലാതെ ജോലി ചെയ്യാനും ഇതിനൊന്നും കഴിയൂല. സബ് ജില്ല ആ കലാമത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പല മത്സരങ്ങളും പങ്കെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ.
ആ, എല്ലിലും പടു.
കലപാട്ടാടോ? എന്തൊക്കെ ക- വേറെ എന്തൊക്കെ ചെയ്യും? ചെ- വേറെ അവരുടേതായ കഴിവ് എന്തൊക്കെയുണ്ട്?
അവരുടേതായ കഴിവ് പറയാൻ
ആ, എന്തൊക്കെയുണ്ടെടാ? എനിക്ക് എന്തൊക്കെയുണ്ട്? എന്താ?
എല്ലാവരെയും ഓല് സഹായിക്കാൻ ഓല് മുന്നിക്ക് മുന്നിക്കാണ്.
ആ, എങ്ങനെ സഹായിക്ക? എന്താണ്
എന്തിനും ആര് ഓലെ കൊണ്ട് കഴിയേണ്ടത് ഓല് സഹായിച്ചോളും.
തന്നെ എന്തൊക്കെ സഹായിക്കുമെന്ന് പറഞ്ഞ?
ആ, ആരെയും സഹായിക്കാനായാലും വേറുള്ളതായാലും ഓലെ കൊണ്ട്.
ഈ ബിരിയാണി വിളമ്പിക്കും.
എന്തെന്ത് ഇത്?
ബിരിയാണി വിളമ്പിക്കും.
ബിരിയാണി? ആ, ബിരിയാണി വിളമ്പി കൊടുക്കും. പിന്നെ ആ പിന്നെ അങ്ങനെ പല സഹായങ്ങളുണ്ട്. ജോ ഏ ആ ആ അതന്നെ, ഓന് സപ്പോർട്ട് ചെയ്യും.
ആ.
ആ, ഉഷാറാണല്ലോ.
ഓനക്ക് എഴുതാൻ വല്ല അറിയില്ല.
ആ, എഴുതാ. ആ, എഴുതൂല.
എഴുതാ ഇവൻ ഇങ്ങനെ ഒക്കെ നോക്കും.
എന്തിനാ ഇവര് എഴുതണത് അല്ലേ? എന്തിനാ ഇവര് വായിക്കണത്? നല്ല മനസ്സുണ്ടല്ലോ. നാട്ടുകാർക്കൊക്കെ നല്ല സഹായികളാ.
ആ, അതാ നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ഈ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കുക എൻ്റെ ആൾക്കാർക്ക്. ഇതേതാ സ്ഥലം?
ഇത് ഞങ്ങൾ ചേറൂർ മുതുവിൽ കൊണ്ടാണ്.
മുതുവിൽക്കുണ്ടാണ്. ഓക്കെ. പിന്നെ സന്തോഷല്ലേ?
ആ, സന്തോഷമായി.
ഹാപ്പിയാണ്.
ഇങ്ങനെയൊക്കെ ഒരു ഇത്രത്തോളം സ്ഥാനത്ത് എത്തിയതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ഉമ്മ എപ്പോഴും ഒപ്പം ഉണ്ടാവോ? ഈ എവിടേക്കൊക്കെ ഉമ്മ ഉണ്ടാവും? ആണല്ലേ? ആ, എങ്ങനെ ഇവർക്ക് സമ്മാനം കിട്ടിയപ്പോൾ അവർക്ക് എന്താ മാറ്റം ഉണ്ടായത്? ഒന്നാം സ്ഥാനം കിട്ടിയ ആ അതിർപ്പുണ്ടല്ലേ?
അവർക്ക് ഭയങ്കര അതിർപ്പുണ്ടായിരുന്നു. എല്ലാവരും കാട്ടി ഇവിടെ വല്യമ്മ എല്ലാവർക്കും വണ്ടി വണ്ടി കൊണ്ടുപോയി ഒക്കെ കാട്ടി കൊടുക്കും.
കിട്ടിയ സമ്മാനങ്ങൾ.
കിട്ടിയ സമ്മാനങ്ങൾ കാട്ടി കൊടുക്കും.
ആ, ആണല്ലേ?
ഓൽക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷാണ്.
ആ, അത് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും വിളിച്ചും പറയും.
ആ, പറയില്ലേ?
ആ, അതും പറയും.
ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ എവിടെ വെച്ചാ മത്സരം? തിരുവനന്തപുരത്ത് വെച്ച്.
ഇനി തിരുവനന്തപുരത്ത് എന്നാണെന്ന് ഉറപ്പ് കിട്ടിയിട്ടില്ല.
ആ, എന്നാണ്? ആ ആ
അത് സ്റ്റേറ്റിക്ക് പോവാണ്ട് പറഞ്ഞു.
ആണല്ലേ? അതിനുള്ള പരിശീലനം ഇപ്പം നടക്കണത്.
എന്നാ ആ പരിശീലനത്തിലാണ് ഇപ്പം ഞാൻ.
അതിൽ ഫസ്റ്റ് കിട്ടോ?
ആ.
ഏ ആ, ഷായി സാറേ, ഫാറൂഖ് സാർ, ഓ ഭയങ്കര ഫസ്റ്റ് കിട്ടോ?
ആ.
ആ, എന്തുകൊണ്ടാ? എന്താ ഫസ്റ്റ് കിട്ടും പറയാൻ കാരണം?
ഓടിയിട്ട്.
ഓടി കിട്ടും. ഏ, ക്ഷീണമില്ല? അതെന്താ?
ഓടി സമ്മാനം വാങ്ങാം.
ഓട് സമ്മാനം കിട്ടും. ആണല്ലേ? ആരാ പഠിപ്പിക്ക പഠിപ്പിച്ചല്ല? ആരാ?
ഉമ്മ.
ഒന്ന് ഉറക്കനെ പ്രശ്നം. ആരാ പഠിപ്പിച്ചല്ലേ?
ഉമ്മ.
ഉമ്മ. എപ്പോഴും ഓടിക്കോ ഓടിക്കോ സമ്മാനം കിട്ടിക്കോട്ടെ എന്നൊക്കെ പറയോ? ചീത്ത പറയണ്ടമ്മ? ആഹാ, ചീത്ത പറയില്ലല്ലേ? ഇപ്പം എന്ത് തോന്നുന്നു? നിങ്ങൾ കുറേ കാലം കുറച്ച് ആൾ പ്രയാസപ്പെട്ടിട്ടുണ്ടാവും പഠിക്കാത്തതുകൊണ്ട്, ശരിയല്ലേ?
അതൊക്കെ മനസ്സിൽ ഭയങ്കര ടെൻഷൻ വന്നിരുന്നു.
ആ ആ
എല്ലാ കുട്ടികളെ മാതിരി ആവാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷൻ വന്നിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പത്തെ അത് ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവം കിട്ടിയപ്പോൾ കുട്ടികൾക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയപ്പോൾ അപ്പോൾ ആ സങ്കടമൊക്കെ മാറി.
ആ സാർ വരി.
നമ്മളെ നല്ലൊരു അഭിമാനപരമായ നല്ല നേട്ടമാണ് ഈ കുട്ടികൾ കൈവരിച്ചിട്ടുള്ളത്.
ആ ആ
ഈ ഒരു അവസ്ഥയിലും ഉമ്മ അതിന് ഏറ്റവും നല്ലൊരു പിന്തുണ കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ ഇത്രയും ഉയരത്തിൽ.
സംഭവങ്ങളെടുത്താലും ഇപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിലേക്ക് എത്തുന്നത് കലാം, അബ്ദുൽ കലാം രാഷ്ട്രപതിയായപ്പോൾ ഒരാ പറഞ്ഞപ്പോൾ അവർ അതിൻ്റെ പിന്നിൽ
ആ ഇങ്ങോട്ട് വാ. ആ ആ ആ
കലാമിനേക്കായാലും പിന്നിൽ ആ നല്ലൊരു ഉമ്മയുണ്ടായിരുന്നു.
ആ ആ
അതാണ് ആ മോട്ടിവേഷൻ.
ആ ആ
ഈ കുഞ്ഞുങ്ങൾ എവിടെ എത്തുമ്പോഴും അവരുടെ പിന്നിൽ ആ ഉമ്മയുടെ ശക്തിയും സ്നേഹവും ഉണ്ട്.
ആ തിരിച്ചറിയും.
ഈ കുഞ്ഞുങ്ങളൊക്കെ ഇനി അനന്തപുരിയിൽ നല്ല അതെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ.
തിരുവനന്തപുരത്ത്. ആ, ഷായി സാർ രണ്ട് വാക്ക് പറയും.
ഇതിലിപ്പം കുറച്ചും കൂടി എനിക്കത് പറയുന്നത് ഉമ്മാൻ്റെ പരിശീലനത്തിൻ്റെ സ്വർണ്ണ തിളക്കത്തിൽ ഓല് വാങ്ങിയ സ്വർണത്തിന് ഒന്നും കൂടി ഒരു മികവുള്ള പോലെ തോന്നുന്നുണ്ട്.
ആ, ഇവ ഒന്ന്
ഒരു തൊള്ളായിരത്തി പതിനാറിൻ്റെ മേലേക്കുള്ളൊരു മികവ്.
മികവുണ്ട് അല്ലേ? ആ, ഓക്കെ, ആഡ് ചെയ്യുമ്പോഴത് കുറേ.
ഞാൻ അല്ല, ഉമ്മ ഭാഗ്യവതിയാണെന്ന് പറയാം. ഞാൻ പറയാൻ കാരണം എന്താ പറയുക, ഞാൻ വരുമ്പോൾ ഓൻ എന്നോട് മൂത്ത ആൾ എന്നോട് ഇങ്ങനെ ഒരു ഇത് ചോദിച്ചു, നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഒരു തൊപ്പിട്ട കുട്ടീൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലേന്നോന്ന് ചോദിച്ചു എന്നോട് വരുമ്പോൾ.
ആ ആ ആ
അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മളെ റൌഫിൻ്റെ വീഡിയോ ചെയ്തല്ലോ.
റൗഫിന്റെ വീഡിയോ, അതും സ്പെഷ്യലി ഏബിൾഡ് ആണ്, ഭിന്നശേഷി
അപ്പോൾ ആ അപ്പോൾ എന്നോട് ചോദിച്ച്, ആ ഇതേമാതിരി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും ഓൻ്റെ മാതിരി ഒരു ജോലി കിട്ടുമോ എന്നുള്ളത് ഓൻ ചോദിച്ചതിൻ്റെ ഇടയിൽ.
ആണോ?
ആ
അപ്പോൾ ഓൻ ആ ജോലി വാങ്ങണമെന്നും ഉമ്മാനൊക്കെ നോക്കണം എന്നുള്ളത് ഒരു ഇത്
ആ
അതുണ്ട്
അങ്ങനെ ഉണ്ടാ ഉണ്ടാ
വന്നതുകൊണ്ട് അപ്പം
അതുണ്ട്. അത് എന്താ വെച്ചാൽ
അതിന്റെ ഫോളോ അപ്പ് പറയട്ടെ.
ആ
സ്കൂളിൽ നിന്ന് പിന്നെ സ്കൂൾ ഓനക്ക് സ്കൂളിൽ പ്യൂണാകാനാണ് ഇഷ്ടം.
ആ പിടിച്ചോ. ആ
നമ്മളെ സ്കൂളിൽ തന്നെ കിട്ടും എനിക്ക് ജോലി, എന്നാൽ ഗവൺമെൻറ് ജോലി കിട്ടും എന്നുള്ള ആ റൂഫ് പറഞ്ഞ ആ കുട്ടി ഇവനോട്
അല്ലോ,
ആ
പറഞ്ഞിക്കണു. നമ്മൾ ആദ്യം തന്നെ അതിന്
ആ നമ്മൾ റോഫിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
ഉം.
ഭിന്നശേഷിക്കാരനാണ്.
ആ കുട്ടി ഇവനോട് പറഞ്ഞിരുന്നു.
അവസാനം ഞങ്ങൾ ആ വീഡിയോ ചെയ്തതിനു ശേഷം ആൾക്കാർ ഏറ്റെടുത്തു. ഓനിപ്പോ ഓൻ ഇതേമാതിരിയാണ്. ഏ പറഞ്ഞോ.
റൌഫിനെ നമ്മളെല്ലാം ഏറ്റവും നമ്മളെ സ്റ്റാഫ് റൂമാണ് സപ്പോർട്ട് ചെയ്തതും അവനതിലെത്തിച്ചതും ആദ്യമായിട്ട് ജോലി വാങ്ങിക്കൊടുക്കുന്നതും ഫൈസൽ മാഷൊക്കെ നേതൃത്വത്തിൽ നമ്മളെ
ആ ആ
ഉം.
മജീദ് മാഷ് ഹോസ്പിറ്റലിലാണ്. അവിടുന്നാണ് റൌഫ്
ഉം.
റോഫ് ഇപ്പൊ ചെറു പി പി ടി എമ്മിൽ എത്തിങ്ങാനില്ല.
ഇപ്പോൾ ചെറൂർ പി പി ടി എമ്മിൽ യത്തീംഖാനയിൽ വളരെ സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്യുന്നുണ്ട്.
P P T M
സന്തോഷായ?
ആ.
എന്താ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കൊടുക്ക്.
ബസ്സേ യാത്രയാ.
ആണോ? വേറെ എന്താ എനിക്ക് പറയാനുള്ളത്?
ഫസ്റ്റ് കിട്ടണം.
ഫസ്റ്റ് കിട്ടണം.
ഫസ്റ്റ് കിട്ടണം, എല്ലാവരും
എന്നാൽ എല്ലാം ചെയ്തില്ല.
പ്രാർത്ഥിക്കണം അല്ലേ? ദ്വാരക്കണം. യത്തീംഖാന്റെ സെക്രട്ടറി പിന്നെ ഞങ്ങളെ കരുത്താണ് മുജീബ് പൂക്കുത്താറുകൾ.
വൈകുന്നേരം പോകണം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ അയൽവാസികളും നാട്ടുകാരാണ് ഈ ഉമ്മയും മക്കളും. എന്ത് തോന്നുന്നു മുജീബ് സാഹിബേ?
വളരെ സന്തോഷമുണ്ട്.
ആ
കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള ഇതാണ് യൂസുഫ് എന്നാണ് അവൻ്റെ വാപ്പാൻ്റെ പേര്. അപ്പോൾ അവരുടെ വളരെ ആക്റ്റീവായിക്കൊണ്ട്, കാരണം നമുക്കറിയാം എല്ലാം നമ്മുടെ നാട്ടിലും പിന്നെ മദ്രസയിലും മറ്റു കാര്യങ്ങളിലൊക്കെ അവരുമായിട്ട് ഉമ്മയാണ് അവരെല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് വരാറുള്ളത്.
എന്താ എന്താ ഉമ്മയുടെ പ്രയത്നം എങ്ങനെയുണ്ട്? ആ ആ ആണല്ലേ, അടിപൊളി.